നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും ട്രോളുകളും ഏറ്റുവാങ്ങുന്ന സംഗീത സംവിധായകനാണ് gopisundar. ഗായിക അഭയ ഹിരൺമയുമായി ലിവിംഗ് റിലേഷനിലായിരുന്നപ്പോൾ മുതൽ ഗോപി സുന്ദറിനെതിരെ വിമർശനങ്ങൾ വന്നിരുന്നു. ഒരു വർഷം മുമ്പായിരുന്നു ഗായിക അമൃത സുരേഷുമായി gopisundar ലിവിംഗ് റിലേഷൻ ആരംഭിക്കുന്നതും. ഇവർ പിന്നീട് വിവാഹിതരായെന്നും പറയുന്നുണ്ട്. താരങ്ങൾ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പിന്നാലെ താരം എന്ത് പങ്കുവച്ചാലും വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് mayoni എന്ന Priya Nair. Gem of a person, കലർപ്പില്ലാത്തയാൾ, ശുദ്ധമായ കഴിവും പോസിറ്റിവിറ്റിയും നിറഞ്ഞയാൾ എന്ന അടിക്കുറിപ്പോടെ ഇൻസ്റ്റാഗ്രാമിലാണ് mayoni ചിത്രം പങ്കുവച്ചത്. പോസ്റ്റ് വന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. മയോണിയും ഗോപി സുന്ദറും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള തരത്തിലുള്ള മുൻപും നിരവധി വാർത്തകൾ പ്രചരിച്ചിരുന്നു. മയോനിയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങൾ gopisundar പങ്കുവച്ചതും അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതോടെ പരോക്ഷ പ്രതികരണവുമായി ഗോപി തന്നെ രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് മയോനിയുടെ പോസ്റ്റും. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു: ജെം ഓഫ് എ പേഴ്സൺ, മനസ്സിൽ കലർപ്പില്ലാത്ത ശുദ്ധമായ കഴിവും പോസിറ്റിവിറ്റിയും നിറഞ്ഞയാൾ. ആ ജീവിതം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ജീവിതം അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്നില്ല, യാതൊന്നും അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. സ്വതന്ത്രനായ ആത്മാവാണ് അദ്ദേഹം. ഒരു പക്ഷിയെപ്പോലെ പറന്നു നടന്ന അദ്ദേഹം ജീവിതയാത്ര തുടരുന്നു. സംഗീതത്തിലൂടെ മാന്ത്രികത സൃഷ്ടിക്കുന്നു. ഓരോ നിമിഷവും അദ്ദേഹം സമ്മാനിക്കുന്ന ലളിതമായ മാന്ത്രികതയ്ക്ക് നന്ദി. ഔദ്യോഗിക ജീവിതത്തെക്കാൾ കൂടുതൽ വ്യക്തി ജീവിതത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുകയും ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കുകളും നെഗറ്റീവ് കമന്റുകളും നേരിടേണ്ടി വരികയും ചെയ്തിട്ടുള്ള ആളാണ് gopisundar. ഗായിക അഭയ ഹിരൺമയുമായി പത്ത് വർഷത്തോളം ലിവിംഗ് റിലേഷനിലായിരുന്ന gopisundar എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ആ ബന്ധം വേർപിരിഞ്ഞതായി അറിയിച്ചത്. പിന്നീട് നടൻ ബാലയുടെ മുൻ ഭാര്യയും ഗായികയുമായ അമൃതയുമായി gopisundar പ്രണയത്തിലാവുകയായിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ഇരുവരും വേർപിരിഞ്ഞതായുള്ള വാർത്തകളും വന്നിരുന്നു. അത്തരം വാർത്തകളോട് gopisundar ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം കുറച്ചു നാളുകൾക്ക് മുമ്പ് gopisundar അമൃതയുമായി വേർപിരിഞ്ഞെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തെത്തിയിരുന്നത്. ഇരുവരും പരസ്പരം ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തും പ്രണയം പോസ്റ്റ് നീക്കം ചെയ്തും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാതെയും ആയതോടെയാണ് ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയത്. കാശിയിലൊക്കെ ദർശനം നടത്തിയ ചിത്രങ്ങൾ അമൃത പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ അമൃത തീർത്ഥാടനത്തിൽ ആണോ ആത്മീയ യാത്രയിലാണോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു. ഇപ്പോഴിതാ ഇതിനെല്ലാം മറുപടിയുമായി അമൃത തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ യാത്രകളുടെ ലക്ഷ്യത്തെക്കുറിച്ചാണ് amrithasuresh പറയുന്നത്. ഞാനിപ്പോഴും ഒരു ഇടവേളയിലാണ്. സ്വയം സുഖപ്പെടാനും റീചാർജ് ചെയ്യാനും അന്തർയാത്രയെ ചേർത്ത് പിടിക്കാനും കുറച്ച് സമയമെടുക്കും. എൻ്റെ യാത്രകൾ ഇതിൽ വളരെ പ്രധാനമാണ്. ഇതെനിക്ക് വളർച്ചയും സ്വയം പര്യവേഷണത്തിനും ഉതകുന്നു. ഓർക്കുക, ജീവിതം എന്നത് പ്രകാശപൂരിതമായ മനോഹര നിമിഷങ്ങൾ നിറഞ്ഞതാണ്. ഞാനത് ആസ്വദിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും. സംഗീതത്തിലെ അതിശ അതിശയകരമായ നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കിടാൻ എന്നാണ് അമൃതയും കുറിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.